നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് ലോകം നേരിടുന്ന പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രശ്നങ്ങൾ ഒന്നാണ് വായു മലിനീകരണം. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ പലതിന്റെയും വായു നിലവാര സൂചിക രൂക്ഷമായ സ്ഥിതിയിലാണ്. ലോകമെമ്പാടും പ്രശ്നമുണ്ടാക്കുന്നുണ്ട് വായു മലിനീകരണം. ഈ പരിസ്ഥിതി പ്രശ്നത്തിന്റെ പ്രത്യക്ഷവും പരോക്ഷവുമായ ആഘാതങ്ങളിൽ പ്രതിവർഷം 1 കോടിയോളം പേരാണ് മരിക്കുന്നതെന്നുള്ളത് ഞെട്ടിക്കുന്ന കണക്കാണ്. പൊടുന്നനെ വായു വിഷലിപ്തമായിട്ടുള്ള ദുരന്തങ്ങൾ ചരിത്രത്തിൽ അനേകം തവണ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഭോപ്പാൽ ദുരന്തം, യുക്രൈനിലെ ഷെർണോബിൽ ദുരന്തം എന്നിവയൊക്കെ ഇതിനുള്ള മികച്ച ഉദാഹരണങ്ങളാണ്. പുകയും മൂടൽമഞ്ഞും ചേർന്ന് സ്മോഗ് ദുരന്തങ്ങളും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തവും ഇന്നും പഠന വിഷയമായുള്ളതുമായ കാര്യമാണ് Great Smog of 1952. London നഗരത്തിലാണ് ഇത് ഉണ്ടായത്. 1952 ഡിസംബർ 5-ന് ആയിരുന്നു ഈ സംഭവം ഉണ്ടായത്. തെളിഞ്ഞ ആകാശവുമായാണ് ലണ്ടൻ നഗരം അന്ന് ഉറക്കമുണർന്നത്. ഡിസംബറിന്റെ നല്ല തണുപ്പ് അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്നു. തണുപ്പിനെ അകറ്റുവാൻ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമെല്ലാം കൽക്കരി നെരിപ്പോടുകൾ പുകഞ്ഞു. ദിവസം കുറച്ച് പിന്നിട്ടതോടുകൂടി നഗരത്തിലെ ചിലയിടങ്ങളിലെല്ലാം മൂടൽമഞ്ഞ് പരക്കുവാൻ തുടങ്ങി. ബിഗ് ബെൻ, ലണ്ടൻ ബ്രിഡ്ജ് തുടങ്ങിയിടത്തെല്ലാം ഇത് പരന്നു. ആളുകൾക്ക് അത്ര അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. ലണ്ടൻ നഗരത്തിൽ മൂടൽമഞ്ഞെല്ലാം സർവ്വസാധാരണമാണ്, പ്രത്യേകിച്ചും ഡിസംബർ മാസം. താമസിയാതെ മഞ്ഞിന്റെ നിറം മാറി തുടങ്ങി. മഞ്ഞ കലർന്ന ബ്രൗൺ നിറം അതിന് കൈവന്നു. ഫാക്ടറികളിൽ നിന്നുള്ള പുകയും കരിയും ഇതിൽ കലർന്നതോടുകൂടിയാണ് ഇങ്ങനെ സംഭവിച്ചത്. വായുവിന് രൂക്ഷഗന്ധവും ഉടലെടുത്തു. ചീമുട്ടയുടെ ഗന്ധമായിരുന്നു അതിനുണ്ടായിരുന്നത്. വായുവിൽ കലർന്ന സൾഫർ കണികകളായിരുന്നു ഇതിന്റെ കാരണം. കാലാവസ്ഥാപരമായ ചില സവിശേഷതകൾ കാരണം ഈ പുകമഞ്ഞ് മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയില്ല. കാറ്റടിക്കാത്തതിനാൽ അത് പോകാനും കൂട്ടാക്കിയില്ല. താമസിക്കാതെ കടുത്ത പുകമഞ്ഞ് ഉടലെടുത്തു. പുകമഞ്ഞ് ലണ്ടനിൽ പുതിയ കാര്യമല്ലെങ്കിലും ഇത് വളരെ രൂക്ഷമായ ഒന്നായിരുന്നു. ലണ്ടനിലെ ഭൂഗർഭ മെട്രോ ഒഴിച്ചുള്ള ഗതാഗത സംവിധാനങ്ങളെ എല്ലാം തന്നെ ഇത് സ്തംഭിപ്പിച്ചു. പുകമഞ്ഞ് മൂലം റോഡ് കാണാൻ സാധിക്കാതെ ആയതോടുകൂടി ഡ്രൈവർമാർ വാഹനം ഓടിക്കുവാൻ വിഷമിച്ചു. വിമാനങ്ങൾ പറത്തിയില്ല, ട്രെയിനുകൾ റദ്ദാക്കപ്പെട്ടു. വെളിയിലിറങ്ങി നടന്നവരിൽ പലർക്കും ശ്വാസം മുട്ടലും വലിവും സംഭവിച്ചു. തിരിച്ചു വീട്ടിലെത്തിയവർ കൽക്കരിക്കനികളിലെ ജോലിക്കാരെ പോലെ കരിയും പുകയും ഏറ്റി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധി നൽകി. മോഷണവും പിടിച്ചുപറിയും വർദ്ധിച്ചു. കലാകായിക മത്സരങ്ങൾ റദ്ദ് ചെയ്തു. 4000-ലധികം പേരാണ് ഈ പുകമഞ്ഞുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശ്വാസകോശ പ്രശ്നങ്ങൾ കാരണം മരിച്ചു എന്നാണ് കണക്ക്. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഉണ്ടായിരുന്നു പ്രശ്നങ്ങൾ. പല പക്ഷികളും കെട്ടിടങ്ങളുടെ ഭിത്തിയിൽ ഇടിച്ചു താഴെ വീഴുകയുണ്ടായി. ഇതിന് 4 വർഷം മുമ്പ് US-ലെ ഡൊനോറോയിലും പുകമഞ്ഞ് കാരണം ദുരന്തമുണ്ടായിരുന്നു. സ്റ്റീൽ വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഹൈഡ്രജൻ ഫ്ലൂറൈഡും സൾഫർ ഡയോക്സൈഡും ചേർന്ന വാതകം മഞ്ഞുമായി ചേർന്നാണ് ഈ ദുരന്തം സംഭവിച്ചത്. 20 പേരാണ് അന്ന് ദുരന്തത്തിൽ മരിച്ചത്. ഈ ദുരന്തത്തിന്റെ സ്മരണാർത്ഥം ഡൊനോറോയിൽ ഒരു മ്യൂസിയം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.